മലയാളത്തിലെ പ്രഗത്ഭനായ ഒരു നടൻ അദ്ദേഹത്തിന്റെ നാട്ടുകാരനാണ്, സ്വന്തക്കാരനാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് അനുഭവത്തിലുണ്ടെങ്കിൽ പലർക്കും മനസ്സിലാവും നമ്മൾ എത്രത്തോളം ഏഹ്, എന്താ പറയുക, സെക്യൂർഡായി എന്നുള്ളത്. ഒരു നമ്മൾ അന്യനാട്ടിൽ ചെന്ന് നമ്മുടെ നാട്ടുകാരായ ഒരാളെ കാണുമ്പോൾ നമുക്കൊരു സമാധാനമില്ലേ, ഒരു സന്തോഷമില്ലേ? നമ്മുടെ ഭാഷ സംസാരിക്കുന്ന ഒരാളെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലേ? അതുപോലെ ജനാർദ്ദനൻ ചേട്ടനെ കണ്ടപ്പോൾ അദ്ദേഹം വൈക്കത്തുകാരനാണ് ഞാനെന്ന് മറ്റുള്ളവരോട് പറഞ്ഞത് കേട്ടപ്പോൾ എനിക്കുണ്ടായ ഒരു ആത്മധൈര്യം, thank you for that. ഒരുപാട് കാലമായി ഈ ചേട്ടൻ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട്. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരങ്ങൾ കിട്ടുന്നില്ല? അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാർ പലരും ഇപ്പൊ ഇല്ല. അവർക്കൊക്കെ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ട്, ഒരു ബ- ഒരുപാട് ബഹുമതികൾ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. ജനാർദ്ദനൻ ചേട്ടനോട് ഈ ഏഹ്, സ്നേഹവും ആദരവും കാണിച്ച സീ ടി വിക്ക് ആദ്യമായിട്ട് ഒരു നന്ദി കൂടി. ഇപ്പോഴും ഈ അടുത്ത കാലത്ത് നടന്ന ഒരു പരിപാടിയിൽ ഞാൻ ജനാർദ്ദനൻ ചേട്ടനെ ഒന്ന് അങ് ഒരു ആദരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള സംവിധാനങ്ങളില്ല. ഞാൻ ഇതെനിക്ക് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞാൻ ഈ സോറി, thank you.
ഇതിനെന്താണ് മറുപടി പറയേണ്ടത്, എന്താണ് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നാലും ഞങ്ങള് ഒരു നാട്ടുകാരാണ്. മമ്മൂട്ടിയെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഞാൻ മമ്മൂട്ടിയുടെ അച്ഛനെയാണ് പരിചയപ്പെട്ടത്. കോട്ടയത്ത് ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ നാട്ടിൽ കൂടെ വരുമ്പോൾ, എൻ്റെ വൈക്കത്തെ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് അടുത്താണ് ചെമ്പ്. അവിടെ വരുമ്പോൾ അവിടെ ഒരു ചായക്കടയുണ്ട്. അറിയാൻ ഭയങ്കര ഭയങ്കരമായ ചായ എന്ന് വെച്ചാൽ അത്യുഗ്ര ചായ കിട്ടുന്ന സ്ഥലമാണ്. അവിടെ നിർത്തി ഏകദേശം ഒരു ആറ് മണി ആറര മണി രാവിലെ ഈ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു ഒരാളും അടുത്ത് നിൽക്കുന്നു. ഇതുപോലൊന്നുമല്ല, ഇതിൻ്റെയൊക്കെ പതിനായിരം മടങ്ങ് സുന്ദരനായൊരു മനുഷ്യൻ, മനോഹരമായ മൂക്കിലൊക്കെ ഒരാൾ. അദ്ദേഹവുമായിട്ട് ഞാൻ പരിചയപ്പെട്ട് സംസാരിച്ചു. അപ്പോ പുള്ളി പറഞ്ഞു, എൻ്റെ ഒരു മോൻ അവൻ സിനിമ അഭിനയിക്കാൻ ആയിട്ട് താല്പര്യമായിട്ട് നടപ്പുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം പരിചയപ്പെട്ടത് പുള്ളിയുടെ ബാപ്പയാണ്. പിന്നെയാണ് പുള്ളിയായിട്ട് പരിചയപ്പെട്ടത്.